The Fourth State of Matter by Jo Ann Beard. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ജനിച്ച Jo Ann Beard തൻ്റെ അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വസ്തുനിഷ്ഠമായി നടന്ന സംഭവങ്ങളെ വിവരിക്കുന്ന ഒരു അമേരിക്കൻ ക്രിയേറ്റീവ് നോൺ ഫിക്ഷൻ റൈറ്ററും എസ്സേയിസ്റ്റും ജേർണലിസ്റ്റും മറ്റും നോവലിസ്റ്റും കൂടിയാണ്. ആൻ അയോവ യൂണിവേഴ്സിറ്റിയിലെ സ്പേസ് ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ മന്ത്ലി പബ്ലിക്കേഷൻ്റെ എഡിറ്ററായിരിക്കുമ്പോഴാണ് അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ വെടിവെപ്പ് കൂട്ടക്കൊല നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ദ ന്യൂയോർക്കറിൽ പബ്ലിഷ് ചെയ്യപ്പെട്ട അവരുടെ the fourth state of മാറ്ററിൽ ബിയേർഡ് ആ ഷൂട്ടിംഗ് മാസക്കർ അവർക്കുണ്ടാക്കിയ ഷോക്ക്, നഷ്ടം മറ്റും ദുഃഖത്തെപ്പറ്റി പറയുകയാണ്. കൂടാതെ ഗാംഗ്ലു എന്ന ഫിസിക്സ് ഗവേഷണ വിദ്യാർത്ഥി നടത്തിയ അക്രമാസക്തമായ വെടിവെപ്പ് മൂലം മരണപ്പെട്ട തൻ്റെ സഹപ്രവർത്തകരെക്കുറിച്ചും ആ ദുരന്തത്തെക്കുറിച്ചും അയാളുടെ ആത്മഹത്യയെക്കുറിച്ചും സൂക്ഷ്മ വിവരണം നൽകുന്നുണ്ട്. അതുകൂടാതെ അയോനീകൃതമായ വാതകം Plasma, അതിൻ്റെ പര്യവേഷണത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഖരരൂപം, ദ്രാവകരൂപം, വാതകരൂപം കഴിഞ്ഞ് Plasma എന്നത് പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ്. വാതകത്തെ ഉയർന്ന താപത്തിൽ ചൂടാക്കുമ്പോൾ ആറ്റത്തിൻ്റെ ന്യൂക്ലിയയിൽ നിന്നും ഇലക്ട്രോൺസ് വേർപെടുന്നു. അങ്ങനെ രൂപപ്പെടുന്ന Plasma യിൽ പോസിറ്റീവ്ലി ചേഞ്ച്ഡ് അയൺസും നെഗറ്റീവ്ലി ചേഞ്ച്ഡ് ഇലക്ട്രോൺസും ഉണ്ട്. അതിനെ മാഗ്നറ്റിക് ഫീൽഡ് കൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കും. രാത്രിയിൽ പ്രായമായ ആരോഗ്യ പ്രശ്നമുള്ള തൻ്റെ കോലി എന്ന നായയെ യൂറിനേറ്റ് ചെയ്യിപ്പിക്കാൻ വീടിന് വെളിയിൽ കൊണ്ടുപോവുകയാണ് ബിയേർഡ്. അവർ ആകാശത്ത് മിന്നുന്ന ചൊവ്വായെയും മറഞ്ഞു നിൽക്കുന്ന വ്യാഴത്തെയും കാണുന്നു. ഇങ്ങനെയാണ് ഈ എസ്സേ തുടങ്ങുന്നത്. അവർക്കിതെല്ലാം അറിയാൻ സാധിച്ചത് അയോവ യൂണിവേഴ്സിറ്റിയിലുള്ള ബഹിരാകാശ ഭൗതിക ശാസ്ത്രജ്ഞന്മാരുമായിട്ടുള്ള അവരുടെ ബന്ധത്തിലൂടെയാണ്. കോലിയുമായി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി കിടക്കുന്നു. ഇടയ്ക്ക് ഇതേ ആവശ്യത്തിന് വീണ്ടും എഴുന്നേൽക്കേണ്ടി വരും എന്ന് അവർക്ക് അറിയാം. ഇങ്ങനെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കോലി കൂടാതെ വേറെയും ചിലരുണ്ട് അവിടെ. അതിൽ ഒന്ന് അവർക്ക് കാണാൻ കിട്ടാത്ത അവരുടെ വാനിഷ്ഡ് ഹസ്ബൻഡും മറ്റേത് മുകളിലത്തെ ബെഡ്റൂമിൽ രാവും പകലും ഓടിച്ചാടി ശബ്ദമുണ്ടാക്കി അവരുടെ സമാധാനം കെടുത്തുന്ന കുറേ അണ്ണാന്മാരുമാണ്. ഇതിൽ അണ്ണാന്മാരെ ഒഴികെ ആരെയും ഉപേക്ഷിക്കാൻ ബിയേർഡ് തയ്യാറല്ല. ഇവിടെ അവരുടെ ഫ്രണ്ട് കാരലീൻ അണ്ണാൻ കുടുംബത്തെ ആ മുറിയിൽ നിന്നും അകറ്റി അവരെ സഹായിക്കുന്നുണ്ട്.
ബിയേർഡ് അടുത്ത് സ്പേസ് ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. അതിലൂടെ അവിടുത്തെ ഗവേഷണ വിദ്യാർത്ഥിയായ ഗാങ് ലൂവിന് അയാളോട് ഏകാധിപത്യ സ്വഭാവം പുലർത്തുന്ന ക്രിസ്റ്റോഫ് ഗോയറ്റ്സിനോടും അവഹേളനവും അവജ്ഞയും കാണിക്കുന്ന ബോബ് സ്മിത്തിനോടുമുള്ള നീരസവും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രിയപ്പെട്ടവനായി മാറിയ സഹവിദ്യാർത്ഥി ലിൻഹുവാ ഷാനിനോടുള്ള അസൂയയും വെളിപ്പെടുത്തപ്പെടുന്നു. മാത്രമല്ല, ക്രിസ് ബോർഡിന് ഒരു നല്ല സുഹൃത്ത് മാത്രമല്ല, അതിനൊക്കെ ഒരുപാട് മുകളിലാണ് അവരുടെ ബന്ധം എന്നും മനസ്സിലാകുന്നു. ക്രിസ് ഗ്രഹങ്ങളിലെ കാന്തിക മണ്ഡലങ്ങളെക്കുറിച്ച് പ്രഭാഷണം നടത്താൻ ലോകത്തിൻ്റെ പല ഭാഗങ്ങൾക്ക് പോകാറുണ്ട്. അങ്ങനെ പോയി വരുമ്പോൾ പല സമ്മാനങ്ങളും ബിയേഡിന് നൽകാറുണ്ട്. അതിൽ പോളണ്ടിൽ നിന്നും വരുമ്പോൾ സമ്മാനിച്ച ഈച്ചകളുടെ ചിറകുകളെ ഉൾക്കൊള്ളിച്ച ആംബർ സ്റ്റോണും പിന്നീട് സമ്മാനിച്ച ആനത്തോല് കൊണ്ടുള്ള ഒരു ബ്രേസ്ലെറ്റുമാണ് ബിയേഡിന് ഏറ്റവും പ്രിയപ്പെട്ടവ. ക്രിസും ബിയേഡും പതിവ് പോലെ പലതിനെപ്പറ്റിയും സംസാരിക്കുന്നുണ്ട്. ക്രിസിൻ്റെ ആ സമയത്തെ അമിത താല്പര്യം തോന്നുന്ന ശനിഗ്രഹ വളയത്തിലെ Plasma യിലുള്ള ഡസ്റ്റിനെ പറ്റിയും അടുത്ത കാലത്ത് ജർമ്മനിയിൽ നിന്നും വന്ന അമ്മയെ പല സ്ഥലങ്ങൾക്കും കൊണ്ടുപോകുന്നതിനെ പറ്റിയുമാണ് സംസാരിക്കുന്നത്. അടുത്ത് ബിയേഡ് ഫിസിക്സിനോട് താല്പര്യമില്ലാത്ത ഗാംഗ്ലു വൈകുന്നേരങ്ങളിൽ ലാബിൽ സമയം ചെലവഴിക്കാതെ പകരം ഫയറിംഗ് റേഞ്ചിൽ ആയിടെ അയാൾ വാങ്ങിച്ച തോക്കുപയോഗിച്ച് ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യുന്നതിനെപ്പറ്റിയും പറയുന്നു. ദുരന്തം വിതച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആ വെള്ളിയാഴ്ച ദിവസം ബിയേഡിന് അധികം ജോലികൾ ഇല്ലാത്തതുകൊണ്ട് ക്രിസിൻ്റെ അറിവോടെ വീട്ടിലേക്ക് പോകുമ്പോൾ എതിരെ വരുന്ന ഗാങ് ലൂവെ കാണുന്നു. പക്ഷേ അയാളുടെ പക്കലുള്ള താൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു, അതിൻ്റെ ഒപ്പം കുറച്ച് ആൾക്കാരെയും കൂട്ടുന്നുണ്ട് എന്ന് അയാളുടെ സഹോദരിക്ക് അയാൾ എഴുതിയ കത്തിനെ പറ്റിയോ അതിനുവേണ്ടി അയാൾ കരുതിയ ഷോട്ട് ഗൺ മറ്റും റിവോൾവറിനെ പറ്റിയോ ബിയേഡിന് അപ്പോൾ ഒന്നും തന്നെ അറിയില്ലായിരുന്നു. സെമിനാർ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഗാംഗ്ലു വെളിയിൽ പോയി ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് Dwight ഇൻ്റെ മുറിയിൽ അദ്ദേഹം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുന്നു. വീണ്ടും മുറിയിലേക്ക് കയറി ചെന്ന ഗാംഗ്ലുവിൽ നിന്നും ക്രിസ് ഗോയറ്റ്സിന് തലയുടെ പിൻഭാഗത്ത് ആദ്യത്തെ വെടിയേൽക്കുന്നു. രണ്ടാമത്തെ ബുള്ളറ്റ് ലിൻഹുവ ഷാൻ്റെ നെറ്റിയിൽ പതിക്കുന്നു. മൂന്നും നാലും ബുള്ളറ്റ്സ് ബോബ് സ്മിത്തിൻ്റെ ശരീരത്തിൽ പതിക്കുന്നു.
അതിനുശേഷം ഗാംഗ്ലു ഡ്വൈറ്റിൻ്റെ മുറിയിൽ ചെന്ന് മൂന്ന് തവണ വെടിയുതിർക്കുന്നു. പിന്നെ അഡ്മിനിസ്ട്രേറ്ററായ ക്ലിയറിക്കും അവിടുത്തെ റിസപ്ഷനിസ്റ്റിനും വെടിയേൽക്കുന്നു. ഇതിനുശേഷം ആളൊഴിഞ്ഞ ഒരു കോൺഫറൻസ് ഹാളിൽ ചെന്ന് ഗാംഗ്ലു തൻ്റെ വലത്തെ കണ്ണിനും ചെവിക്കും ഇടയിൽ റിവോൾവർ വെച്ച് കാഞ്ചി വലിക്കുന്നു. അങ്ങനെ പന്ത്രണ്ട് മിനിറ്റ്സിൻ്റെ ഉള്ളിൽ എല്ലാം അവസാനിക്കുന്നു. തകർന്നു പോയ ബിയേഡിനെ സമാധാനിപ്പിക്കാൻ സുഹൃത്തുക്കൾ വീട്ടിലേക്ക് ഒഴുകുന്നു. ആ കൂട്ടത്തിൽ അവരുടെ വാനിഷ്ഡ് ഹസ്ബൻഡും ഉണ്ട്. ഹസ്ബൻഡടക്കം എല്ലാവരും പോയി കഴിഞ്ഞ് ഒരു രാത്രിയിൽ പതിവ് പോലെ കൊളയുമായി വെളിയിൽ ഇറങ്ങിയ ബിയേഡ് ആകാശത്ത് ഹീലിയം ബലൂണിനെ പോലെ മിന്നുന്ന എല്ലാ നക്ഷത്രങ്ങളും മരിച്ചുപോയവരാണ് എന്ന് സങ്കല്പിക്കുന്നു. വാസ്തവത്തിൽ രാവിനും പകലിനും ഇടയിലുള്ള ആ സമയം ഒരു ഈക്വിലിബ്രിയം ആണ്. എർത്തിൻ്റെ ഫോഴ്സും സണ്ണിൻ്റെ ഫോഴ്സും സംഗമിക്കുന്ന സമയം. ബിയേഡ് തൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആംബർ സ്റ്റോണിനെ പിടിച്ചുകൊണ്ട് ലൈക്ക് this എന്ന് അത് സമ്മാനിച്ച ക്രിസിനോട്, മരിച്ചുപോയ ക്രിസിനോട് ചോദിക്കുന്നു. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയായ Plasma പോലെ വേറെ ഒരു അവസ്ഥയിലുള്ള ക്രിസും താനും ആ സമയത്ത് അമാനുഷികമായ ഒരു കണക്ഷനിലാണ് എന്ന് സങ്കല്പിക്കുന്ന ബിയേഡിന് ക്രിസ് എക്സാക്ട്ലി എന്ന് പറയുന്നതായി തോന്നുന്നു. അങ്ങനെ ബിയേഡ് തൻ്റെ ഫോർത്ത് സ്റ്റേറ്റ് ഓഫ് മാറ്റർ എന്ന നോൺ ഫിക്ഷൻ നാരറ്റീവ് അസാമാന്യമായ രീതിയിൽ അവസാനിപ്പിക്കുന്നു. എൻ ബി നോട്ട ബെന്നി. ഇങ്ങനെ ഊഹിക്കാനും ഉൾക്കൊള്ളാനും കഴിയാത്ത പലതിനെയും നാം നമ്മുടെ ജീവിതത്തിൽ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യും. അതിനെയെല്ലാം നമുക്ക് പറ്റുന്ന രീതിയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് മാത്രമല്ലേ നമുക്ക് ചെയ്യാനുള്ളൂ.